നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ജീവിതത്തിൽ ഉയർച്ച കിട്ടുന്നതിന് വേണ്ടി ഏകാദശി വരുന്നുണ്ട്. ഇടവമാസത്തിലെ ഏകാദശി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഏകാദശിയിൽ ജീവിതം തിരിച്ചു പിടിക്കാം. വിവാഹ തടസ്സമുള്ളവർക്ക് വിവാഹ തടസ്സം മാറ്റാം. അതേപോലെ ഭൂമി വേണമെന്നുള്ളവർക്ക് ഭൂമി ലഭിക്കും. ഇതിനെല്ലാം വേണ്ടി നിങ്ങൾ നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ തിരുപ്പതി വെങ്കടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനുണ്ട്. ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. രണ്ട് ദേവതകൾക്കും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 16,500 33,000 രൂപയാണ് ചിലവ് ഒരു ദേവതയ്ക്ക്. രണ്ട് ദേവതയ്ക്ക് തന്നെ 66,000 രൂപ. ഇത് തന്നെ 21 താമരമുട്ട് വെണ്ണയിൽ മുക്കി 3500 രൂപയ്ക്ക് ചെയ്യാം. അതിൽ തന്നെ സാമ്പത്തികമായിട്ട് ഒരു നിവൃത്തിയില്ലാതിരിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് രണ്ട് ദേവതകൾക്ക് 1000 രൂപ പാക്കേജ് 2000 രൂപ മുടക്കി 3 ഏകാദശിക്ക് വഴിപാട് ചെയ്താൽ നിങ്ങളുടെ ഏതൊരു കാര്യങ്ങളും പെട്ടെന്ന് സാധിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഏകാദശിയുടെ പുണ്യത്തിലേക്ക് വരുമ്പോൾ പ്രണവമലയിലെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഇന്നത്തെ ദിവസം നാളികേരം മുട്ടിറക്കുന്നത് 100 രൂപ നിരക്കിൽ ചെയ്യാം. രണ്ട് ദേവതയ്ക്ക് 200 രൂപ. അതുപോലെ ആയുധങ്ങളും നിങ്ങൾക്ക് 50 രൂപ നിരക്കിൽ ചെയ്യാൻ സാധിക്കും. ഏകാദശിയിൽ 27 ദേവതകൾക്കും മുട്ടിറക്കൽ നടത്തിയാലും ഏതൊരു കാര്യങ്ങളും സാധിക്കാം. 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തിയാലും ഏതൊരു കാര്യങ്ങളും സാധിക്കാം. 27 ദേവതകൾക്ക് നിവേദ്യം സമർപ്പിച്ചാൽ 5 നാഗദേവതകൾക്ക് ധൂമ നിവേദ്യമാണ് നടത്തുന്നത്. അതേപോലെ 27 ദേവതകൾക്ക് ഭാഗ്യസൂക്താർച്ചന നടത്താം. ഇങ്ങനെയൊക്കെ നടത്തിയാൽ ഏകാദശിയുടെ പുണ്യം നമ്മുടെ ജീവിതത്തിലേക്ക് സർവാഭീഷ്ട ദിവസമാണ്. ഈ സർവാഭീഷ്ട ദിവസം വഴിപാട് ചെയ്ത് ഭൂമി ലഭിക്കുന്നതിന് ഇഷ്ടപ്പെട്ട വധൂവരന്മാർ ലഭിക്കുന്നതിനെല്ലാം വളരെ ഗുണമുണ്ടാകും. അതോടൊപ്പം വിദ്യാഭ്യാസത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് ലഭിക്കുന്നതിനും കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചെടുക്കുന്നതിനെല്ലാം ഏകാദശിയുടെ വഴിപാടുകൾ വളരെ വളരെ ഗുണകരമായിരിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ ഈ ജ്യോതിഷ അറിവുകൾ നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ ജ്യോതിശാലയങ്ങൾ എല്ലാ ജില്ലകളിലും തുടങ്ങിയിട്ടുണ്ട്. അവരിലൂടെ ഏതൊരു പ്രശ്നങ്ങൾക്ക് കൂടെ വന്ന് പരിഹാരം തേടാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാവസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ജീവിതം ജയിക്കാം. നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെ 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം സനാതന ധർമ്മസംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ ജാതിമത ഭേദങ്ങളില്ലാതെ നിങ്ങൾക്കും ഏവർക്കും പങ്കുചേരാം. സംഘടനയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് പഠനോപകരണമൊക്കെ വിതരണം ചെയ്യുകയുണ്ടായിരുന്നു. നല്ല സമർത്ഥരായ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കും. അതോടൊപ്പം തന്നെ +2 SSLC കുട്ടികളെ ആദരിക്കുകയുണ്ടായി. അപ്പോൾ നിങ്ങളും ഇതിൻ്റെ ഒരു ഭാഗമായി തീർന്നാൽ ഇനിയുള്ള കാലത്ത് സംഘടന നിങ്ങളെ സഹായിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. ഈശ്വര വഴിയിലൂടെ ജീവിതം ജയിച്ച ഒരുപാട് പേരുടെ അനുഭവ സാക്ഷി വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അല്ലാതെ ഇതെല്ലാം അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ് എന്നെല്ലാം പറഞ്ഞിരുന്നാൽ ജീവിതം കൈവിട്ടു പോയി കഴിഞ്ഞ് പിന്നീട് കിടന്ന് കരഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.